നമസ്കാരം. ഇന്ത്യൻ ടീമിന്റെ അടുത്ത ടി ട്വന്റി പരമ്പര നടക്കാനിരിക്കുന്നത് ഓഗസ്റ്റിൽ ബംഗ്ലാദേശുമായിട്ടാണ്. ആദ്യം മൂന്ന് ഏകദിനങ്ങളും പിന്നാലെ മൂന്ന് ടി ട്വന്റികളുമാണ് TeamIndia യെ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ടി ട്വന്റി പരമ്പരയുടെ തുടക്കം ഉണ്ട്. ഇരുപത്തിയൊൻപതിനും മുപ്പത്തിയൊന്നും തീയതികളിലായിരിക്കും തുടർന്നുള്ള മത്സരങ്ങളും നടക്കുക. ക്യാപ്റ്റനും മുന്നൂറ്റി അറുപത് ബാറ്ററുമായ സൂര്യകുമാർ യാദവിനും ഈ പരമ്പരയിൽ തന്നെ കളിക്കാൻ സാധിക്കുമോ എന്നതും സംശയമാണ്. പരിക്കു കാരണം തന്നെ ഇംഗ്ലണ്ടിൽ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുകയാണ് അദ്ദേഹം. കുറച്ചു മാസങ്ങൾ സ്കൈക്ക് വിശ്രമം വേണ്ടി വരുമെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ തന്നെ ബംഗ്ലാദേശുമായുള്ള പരമ്പരയിൽ അദ്ദേഹം കളിക്കാനിടയില്ല എന്ന് തന്നെ ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയുടെ കാര്യവും പറയുന്നുണ്ട്. പിന്നാലെ ബംഗ്ലാദേശിനെതിരായ ഏകദിന പരമ്പര എന്നിവയിൽ കളിക്കുന്നതിനാൽ തന്നെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ല് ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ ബ്രേക്ക് എടുത്തേക്കും എന്നുകൂടി പറയുന്നുണ്ട്. സൂര്യയും ഗില്ലുമില്ലെങ്കിൽ സഞ്ജു സാംസണിന് ഈ പരമ്പരയിൽ ക്യാപ്റ്റനായി നറുക്കു വീഴാൻ ഇടയുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. എങ്ങനെയാകും ഇന്ത്യയുടെ സാധ്യതാ ലൈനപ്പ് എന്ന് നോക്കേണ്ട കാര്യമാണ്. ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക നായകൻ സഞ്ജു സാംസന്റെ യുവതാരം യശസ്വി ജയ്സ്വാളുമായിരിക്കും. അതുപോലെ തന്നെ മൂന്ന് റോളുകളിലായിരിക്കും ഈ പരമ്പരയിൽ സഞ്ജുവിന് ലഭിച്ചേക്കുക എന്നും പറയുന്നുണ്ട്. ക്യാപ്റ്റൻസി, ഓപ്പണിംഗ് എന്നിവയ്ക്കൊപ്പം തന്നെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും അദ്ദേഹം തന്നെ ആയിരിക്കും എന്നും പറയാം. അവസാനത്തെ തന്നെ മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും സഞ്ജു അഭിഷേക് ശർമ്മ ജോഡിയാണ് ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിൽ ഇറങ്ങിയത്. എന്നാൽ ജയ്സ്വാൾ തിരിച്ചെത്തുന്നതോടെ തന്നെ അഭിഷേകിനും സ്ഥാനം നഷ്ടമാകും എന്ന് തന്നെ പറയുന്നു. സഞ്ജു ജയ്സ്വാൾ ജോഡിക്ക് ശേഷം മൂന്നാം നമ്പറിൽ കളിക്കുക ഇടം കയ്യൻ ബാറ്ററും അതുപോലെ ഓൾറൗണ്ടറുമായ തിലക് വർമ്മയാണ്. കഴിഞ്ഞ പരമ്പരകളിൽ ഈ റോളിൽ താരം കസറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കയുമായുള്ള പരമ്പരയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ തന്നെയാണ് മൂന്നാമനായ തിലക് കുറിച്ചത് എന്നുകൂടി പറയാം. സൂര്യകുമാർ യാദവിന്റെ പൊസിഷനായ നാലിലേക്ക് മറ്റൊരു സ്റ്റാർ ബാറ്ററായ ശ്രേയസ് അയ്യർക്ക് കോള് ലഭിക്കാനിടയുണ്ട് എന്നുകൂടി പറയുന്നു. I P എല്ലിലെ തകർപ്പൻ പ്രകടനത്തോടെ അദ്ദേഹം ടി ട്വന്റി ടീമിലേക്ക് വീണ്ടും അവകാശവാദം ഉന്നയിച്ച് കഴിയുകയും ചെയ്തു. ബംഗ്ലാദേശുമായുള്ള പരമ്പര ശ്രേയസിനെ പരീക്ഷിക്കാനുള്ള നല്ലൊരു അവസരമായി തന്നെ കൂടിയാണ് ഇവരിതിനെ പ്രധാനപ്പെട്ടതായി കാണുന്നത്. ഇന്ത്യക്ക് വേണ്ടി അഞ്ചാം നമ്പറിൽ കളിക്കുക സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും. ഇതിനുശേഷം തന്നെയായിരിക്കും വമ്പനടിക്കാരനായ ഓൾറൗണ്ടർ ശിവം ദുബെ ആയിരിക്കും. അതുപോലെ തന്നെ അഗ്രസീവ് ഇന്നിങ്സുകളിലൂടെ മത്സരഗതി മാറ്റാനിടയുള്ള താരമായി തന്നെ അദ്ദേഹം മാറും. I P എല്ലിൽ ഫ്ലോപ്പ് ആയതിനാൽ തന്നെ ഫിനിഷറുടെ റോളിൽ റിങ്കു സിംഗിനെ ഇത്തവണ കണ്ടേക്കുകയുമില്ല. പകരം ഈ റോളിലേക്ക് പുതുമുഖ താരം ശശാങ്ക് സിംഗിനെ ഇന്ത്യ പരീക്ഷിക്കാനിടയുണ്ട്. ഫൈനലിൽ ഉൾപ്പെടെ കഴിഞ്ഞ I P എല്ലിൽ പഞ്ചാബ് കിങ്സിന് വേണ്ടി തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം നടത്തിയിരുന്നത് എന്നുകൂടി പറയാം. ഇത് ബംഗ്ലാദേശിനെതിരെ ശശാങ്കിനും ടീമിലേക്കും വഴി തുറന്നേക്കും എന്നുകൂടി പറയുന്നുണ്ട്. ദുബൈക്ക് പിന്നാലെ ഏഴാമനായിട്ടാകും അദ്ദേഹം കളിച്ചേക്കുക. എട്ടാം നമ്പറിൽ തന്നെ സ്പിൻ ബൗളർ ഓൾറൗണ്ടറും അക്ഷർ പട്ടേലുമായിരിക്കും കളിക്കുന്നത് എന്നുകൂടി പ്രധാനമായി പറയണം. സാഹചര്യം അനുസരിച്ച് ടോപ്പ് ഫോർ മുതൽ എവിടെയും ബാറ്റ് ചെയ്യാൻ ശേഷിയുള്ള ഒരു ബാറ്റർ തന്നെയാണ് അദ്ദേഹം.
അക്ഷറിന് ശേഷം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ടുള്ള വരുൺ ചക്രവർത്തിയാകും ഒൻപതാം നമ്പറിലേക്ക് എത്തുക. തുടർന്ന് രണ്ട് പേസർമാരും എത്തും. ജോലിഭാരം കുറയുന്നതിനായി തന്നെ ജസ്പ്രീത് ബുംറയ്ക്കും പരമ്പരയിൽ വിശ്രമം നൽകിയേക്കും. അതുപോലെ പകരം അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയുമാകും പ്രധാന പേസർമാർ എന്നുകൂടിയാണ് ഇവർ അറിയിക്കുന്നത്. സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമാക്കുന്ന ഒരു കാര്യം. എല്ലാവരും ആഗ്രഹിച്ചതും ഇതേ കാര്യം തന്നെയാണ്, സഞ്ജുവിനൊരു ക്യാപ്റ്റൻസി കിട്ടണമെന്നത്. ചെന്നൈയിലേക്ക് സഞ്ജു പോയി കഴിഞ്ഞാലും എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ് എന്ന് പറയാം.